നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ നിർദ്ദേശങ്ങൾ തേടി ട്രാഫിക് വകുപ്പ്. വേനലവധി കഴിഞ്ഞ സ്കൂളുകൾ തുറക്കുന്നതിന്റെ മുന്നോടിയായി ഗതാഗത വകുപ്പ് വിവിധ സർക്കാർ വകുപ്പുകളുടെ യോഗം വിളിച്ചു ചേർത്തു.
ഹ്രസ്വ, ഇടത്തരം, ദീർഘകാല പദ്ധതികളിലൂടെ രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് വിവിധ ഏജൻസികളുമായി വിഷയം ചർച്ച ചെയ്തത്. ഗതാഗത വകുപ്പ് മേധാവി ബ്രിഗേഡിയർ ജനറൽ ജമാൽ അൽ ഫൗദരിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പൊതുമരാമത്ത് മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, Municipality, Public Authority for Roads and Land Transport, Civil Service Bureau, നിയമനിർമ്മാണ വകുപ്പ് എന്നിവയുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഗതാഗതക്കുരുക്ക് പരിഹാര ശ്രമങ്ങൾക്ക് മുന്നിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഇല്ലാതാക്കി റോഡ് സഞ്ചാരം സുഗമമാക്കുന്നതിലൂന്നിയായിരുന്നു ചർച്ചകൾ. പ്രശ്നപരിഹാരത്തിന് ഇതുവരെ സ്വീകരിച്ച നടപടികളും പദ്ധതികളും ഉൾപ്പെടുത്തി 6 മാസത്തിനകം മന്ത്രിസഭയ്ക്ക് അന്തിമ റിപ്പോർട്ട് കൈമാറുമെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. News desk, VIBGYOR.
ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഫീസ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യമുയരുന്നു. ഫിലിപ്പീൻസിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റിന് നിലവിലെ 750 ദിനാർ ഫീസ് അപര്യാപ്തമാണെന്ന് Union of Domestic Labour Office Chairman Khalid Al Dekhnan പറഞ്ഞു.
ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നിലവിലെ ഫീസ് നിരക്ക് റിക്രൂട്ടിംഗ് രാജ്യത്തെ വിലയുമായി പൊരുത്തപ്പെടുന്നില്ലെന്നാണ് പരാതി. ഫിലിപ്പീൻസിൽ നിന്നും ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വിമാന ടിക്കറ്റ് ഉൾപ്പെടെ 750 ദിനാറാണ് സർക്കാർ നിശ്ചയിച്ച നിരക്ക്. ഇത് ടിക്കറ്റ് കൂടാതെ 850 ദിനാറാക്കി ഉയർത്തിയാൽ ഏറ്റവും കുറഞ്ഞ ലാഭവിഹിതത്തിൽ ഗാർഹിക തൊഴിലാളികളെ നൽകാൻ റിക്രൂട്ട്മെന്റ് ഓഫീസുകളെ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ടിക്കറ്റ് ഉൾപ്പെടെ ഏകദേശം 733 മുതൽ 764 ദിനാർ വരെ റിക്രൂട്ട്മെന്റ് ചെലവ് വരും. ഇതിനു പുറമെ embassy fees, airport fees, handling fees എന്നിവ കൂടി കൂട്ടുമ്പോൾ മൊത്തം ചെലവ് 751 KD മുതൽ 782 KD വരെ ആകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനാൽ ഫീസ് നിരക്ക് ഭേദഗതി വരുത്തുന്ന കാര്യം അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രിയോട് അഭ്യർത്ഥിച്ചതായും നിലവിലെ ഫീസ് നിരക്ക് തുടരുകയാണെങ്കിൽ റിക്രൂട്ട്മെന്റ് ഓഫീസുകൾക്ക് തൊഴിലാളികളെ കൊണ്ടുവരാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, VIBGYOR.
കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് കുടുംബക്ഷേമ സഹായം വിതരണം ചെയ്തു. ഫാഹേൽ ഏരിയ അംഗം പരേതനായ കോയമ്പുറത്ത് സലീമിന്റെ കുടുംബത്തിനാണ് തുക കൈമാറിയത്.
കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ ഫഹഹീൽ ഏരിയ അംഗം പരേതനായ കോയമ്പുറത്ത് സലീമിന്റെ കുടുംബത്തിനുള്ള കുടുംബക്ഷേമ പദ്ധതി ആനുകൂല്യം കക്കോടിക്കടുത്ത് ചെറുകുളത്തുള്ള വസതിയിൽ വെച്ച് കക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് KP ഷീബയും അസോസിയേഷൻ രക്ഷാധികാരി സിറാജ് എരഞ്ഞിക്കലും ചേർന്ന് കുടുംബത്തിന് കൈമാറി. കക്കോടി പഞ്ചായത്ത് വാർഡ് മെമ്പർ പ്രമീള, സാമൂഹിക പ്രവർത്തകൻ Prasad, association general secretary Javed bin Hameed, മുൻ കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങളായ ഹസൻ കോയ, വാരിജാക്ഷൻ, മുനീർ മരയ്ക്കാൻ, റസാഖ് കാലിക്കട്ട്, ഫഹഹീൽ ഏരിയ അംഗം നസീർ താമരക്കുന്നത്ത് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
വെളിച്ചം കുവൈറ്റ് ഓൺലൈൻ ഖുറാൻ പഠന പദ്ധതിയുടെ ആറാം ഘട്ടം സെപ്റ്റംബർ 1-ന് ആരംഭിക്കും. അമാനി മൗലവിയുടെ വ്യാഖ്യാന ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് പരീക്ഷ.
സൂറ അന്നാസ് മുതൽ സൂറ മസദ് വരെയുള്ള ഭാഗങ്ങളാണ് പരീക്ഷയിൽ ഉൾപ്പെടുത്തിയത്. ഉത്തരങ്ങൾ സെപ്റ്റംബർ 30-ന് മുൻപ് അയക്കണം. ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർ നിശ്ചിത പാഠഭാഗങ്ങൾ വായിച്ച ശേഷം 10 ചോദ്യങ്ങൾക്ക് ഉത്തരം സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക എന്നതാണ് പരീക്ഷാ രീതി. വിജയികൾക്ക് ഓരോ മാസവും ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും. 3 മാസത്തിലൊരിക്കൽ സംഗമവും പ്രത്യേക സമ്മാനങ്ങളും വിതരണം ചെയ്യും. കുവൈറ്റിൽ താമസക്കാരായ ആർക്കും മത്സരത്തിൽ പങ്കെടുക്കാം. രജിസ്ട്രേഷൻ IDയായി സ്വന്തം മൊബൈൽ നമ്പർ മാത്രം നൽകിയാൽ മതിയെന്നും സംഘാടകരായ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ അറിയിച്ചു. News desk VIBGYOR.
Sarathi centre for എക്സലൻസിൽ വിദഗ്ധ പരിശീലനം നേടി ഇന്ത്യൻ നേവിയുടെ SSR പരീക്ഷ എഴുതിയ 26 കുട്ടികളും ജയിച്ചതായി SCFE നേതൃത്വം അറിയിച്ചു. SCFEയിൽ നിന്നും പരിശീലനം നേടിയ സ്വകാര്യ സുനോജ് ഇന്ത്യൻ വ്യോമസേനയുടെ മ്യൂസിക് ബാൻഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതായും ഭാരവാഹികൾ അറിയിച്ചു. സാരഥി ട്രസ്റ്റ് അംഗങ്ങളായ സനോജിന്റെയും സ്മിതയുടെയും മകളാണ് സ്വകാര്യ സുനോജ്. SCFEയിലെ പരിശീലനത്തിന്റെ നിലവാരവും വിജയികളായ കുട്ടികളുടെ പരിശ്രമവും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ വിജയങ്ങളെന്നും സാരഥി ട്രസ്റ്റ് സെക്രട്ടറി ബിന്ദു സജീവ് പ്രസ്താവനയിൽ അറിയിച്ചു. കുവൈറ്റ് കേരള ഇസ്ലാഹി സെന്റർ ദ്വൈമാസ ക്യാമ്പയിൻ സമാപന സമ്മേളനം വെള്ളിയാഴ്ച മസ്ജിദ് അൽ കബീർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇസ്ലാം സമ്പൂർണം സമാധാനം എന്ന പ്രമേയത്തിലാണ് ക്യാമ്പയിൻ. വൈകുന്നേരം 6:30-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിസ്ഡം യൂത്ത് സംസ്ഥാന കൗൺസിലർ മൗലവി ഷരീഫ് കാര, മുഹമ്മദ് അഷ്റഫ് എന്നിവർ പ്രഭാഷണം നടത്തും. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വാഹന സൗകര്യമുണ്ടായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി.